ഏപ്രിൽ 11-ന് രാത്രി കൊച്ചിയിലെ വിവിധ ആഡംബര ഹോട്ടലുകളിൽ കസ്റ്റംസ് പ്രിവന്റീവും എക്സൈസും നാർക്കോട്ടിക്കും സംയുക്തമായി നടത്തിയ റെയ്ഡിൽ കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നാണ് പിടികൂടിയത്. എന്നാൽ ഏപ്രിൽ 11-ന് സംഘടിപ്പിക്കേണ്ട മറ്റൊരു DJ പരിപാടി ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒഴിവാക്കിയത് അന്വേഷണ സംഘത്തിന്റെ തല പുകച്ചു. ഒരു പൂട പോലും ബാക്കി വെക്കാതെ തടി തപ്പിയത് എന്തിനാണ്? അവർക്ക് എങ്ങനെയാണ് അതീവ രഹസ്യമായി ആസൂത്രണം ചെയ്ത ഈ റെയ്ഡിന്റെ വിവരങ്ങൾ നേരത്തെ തന്നെ ലഭിച്ചത്? അന്വേഷണം ശക്തമാക്കിയപ്പോൾ ലഭിച്ച വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. 2019 ഏപ്രിൽ 21-ന് ശ്രീലങ്കയിലെ 8 ഇടങ്ങളിൽ നടന്ന സ്ഫോടനത്തിലേക്കാണ് ഈ അന്വേഷണം എത്തിപ്പെട്ടത്. അവിടെയും ഈ DJ പരിപാടി നടന്നിരുന്നു. അതെ, കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ തല പുകയ്ക്കുന്ന ആ DJയുടെ പേര് dj sajanka എന്നാണ്. ഇസ്രായേലി പൗരനായിട്ടുള്ള ഇയാൾ ആരാണ്? എന്താണ് ഇയാളുടെ ലക്ഷ്യം? എന്തിനാണ് കേരളത്തിൽ വന്നത്? പിന്നീട് എന്തിനാണ് പരിപാടി റദ്ദ് ചെയ്തത്? കേരളത്തിന് പുറമെ ഇന്ത്യയിലെ മറ്റിടങ്ങളിലെ പരിപാടിയും ഇയാൾ റദ്ദ് ചെയ്തത് ശ്രീലങ്കൻ സ്ഫോടനത്തിലെ ഇയാളുടെ സാന്നിധ്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുന്നത്. 2019 ഏപ്രിൽ 21-ന് ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ കൊളംബോയിൽ 3 പള്ളികളിലും 3 ആഡംബര ഹോട്ടലുകളിലും അടക്കം 8 ഇടങ്ങളിലാണ് സ്ഫോടനം നടന്നത്. സ്ഫോടനം നടന്ന 3 ആഡംബര ഹോട്ടലുകളിലെ ഡിസ്പ്ലേ ബോർഡുകളിലും സജൻകയുടെ DJ പാർട്ടികളുടെ പോസ്റ്റർ പതിപ്പിച്ചിരുന്നത് അന്വേഷണ ഏജൻസിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഈ പരിപാടികൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്ന പലരുടെയും മൊബൈൽ ടവർ ലൊക്കേഷൻ ബോംബ് സ്ഫോടനം നടന്ന കൊളംബോയിലെ സെന്റ് ആന്റണീസ്, സെന്റ് സെബാസ്റ്റ്യൻസ്, സിയോൺസ് പള്ളികളുടെ അതേ ടവർ ലൊക്കേഷനുകളിൽ ആക്റ്റീവായതായി കണ്ടിരുന്നു. സ്ഫോടനം നടന്ന ഈസ്റ്റർ ഞായറാഴ്ചയ്ക്ക് ശേഷം ഈ ഫോണുകളെല്ലാം നിർജീവമായതാണ്. കൊളംബോയിൽ നടന്ന ഈ സ്ഫോടനത്തിന് പിന്നിൽ മയക്കുമരുന്ന് മാഫിയക്ക് ബന്ധമുണ്ട് എന്ന് ശ്രീലങ്കൻ അന്വേഷണ ഏജൻസികൾ തന്നെ പറഞ്ഞത് ഞെട്ടിപ്പിക്കുന്നതാണ്. 300-ലധികം പേരാണ് ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. ശ്രീലങ്കൻ സ്ഫോടനത്തിൽ സാന്നിധ്യമായിട്ടുള്ള dj sajanka എന്തിനാണ് കേരളത്തിലെത്തിയത് എന്നത് ഇപ്പോഴും ദുരൂഹത ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇയാളെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ പല സത്യങ്ങളും പുറത്തു വരും എന്നുള്ളതാണ് അന്വേഷണ ഏജൻസികൾ കാണുന്നത്. ഏപ്രിൽ 11-ന് നടത്തിയ റെയ്ഡിന്റെ വിവരങ്ങൾ ഇയാൾക്ക് എങ്ങനെയാണ് ലഭിച്ചത് എന്നത് ഇപ്പോഴും വലിയ തലവേദന തന്നെയാണ്. ശ്രീലങ്കയിലെ കൊളംബോയിൽ സ്ഫോടനം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് കാണിച്ച ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ഇസ്രയേൽ ഇന്റലിജൻസ് നൽകിയ വിവരങ്ങൾ ശ്രീലങ്കൻ സർക്കാരിന് നേരത്തെ തന്നെ ഇന്ത്യൻ ഗവൺമെന്റ് അയച്ചിരുന്നിട്ട് പോലും ശ്രീലങ്ക മുൻകരുതലെടുക്കാത്തത് ശ്രീലങ്കൻ സർക്കാരിനെതിരെയുള്ള വലിയ വിമർശനമായിരുന്നു. dj sajanka ആരാണ്, എന്താണ്, അതൊരു വലിയ സംഘമാണ്. കാത്തിരുന്ന് കാണാം. News desk public Kerala.